Hello guys, welcome back to my channel. ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ണൂരാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ണൂരിലേക്ക് എത്തി. ഇത് കണ്ണൂരിലെ ബീച്ച് സൈഡാണ്. ബീച്ച് കാണാൻ അടിപൊളിയാണ്. ഇതിന്റെ അപ്പുറത്തെയാണ് പെറ്റ് സ്റ്റേഷന് ഉള്ളത്. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. നമുക്ക് ടിക്കറ്റ് കിട്ടിയതിന് ഉള്ളിലേക്കാണ് കയറുന്നത്. ഉള്ളിലേക്ക് കയറിയപ്പാടെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ആൾക്കാർ കുറേ ഉണ്ട്. വെക്കേഷൻ ആയതുകൊണ്ടാണ്. ബാഗ് വെക്കാൻ ഞമ്മ അങ്ങനെ ഉള്ളിലേക്ക് പോയി. ബാഗെല്ലാം വെച്ചിട്ടായിട്ട് ഫസ്റ്റ് തന്നെ കണ്ടതാണ് വൈറ്റ് ഹോഴ്സ്. അത് അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. വൈറ്റ് ഹോഴ്സ് കഴിഞ്ഞപ്പാടെ തന്നെ അങ്ങനെ തന്നെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഉണ്ടായതാണ് ഒരു ഹോഴ്സ്. അവിടെ ഫോട്ടോ എടുക്കാണ്ട് കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തു. ഞമ്മ ഉള്ളിലേക്ക് കയറി. അവിടെ പലതരം എന്തെല്ലാം മൃഗങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കാട്ടിച്ചു തരാം. പിന്നെ അവിടെ പലതരം ഫിഷുകളുണ്ടായിരുന്നു. ഇത് അരാപൈമയാണ്. അരാപൈമനെ കണ്ടിട്ടുള്ളവർ കമന്റ് ചെയ്യൂ. പിന്നെ കുറേ തരം ബേർഡ്സ് ഉണ്ടായിരുന്നു.
അപ്പൊ ഗായ്സ്, ഇതാണ് ഡോങ്കി. ഇതാണ് ഒട്ടക പക്ഷി. ഇത് നമ്മൾ വീടെടുക്കുമ്പോൾ നമ്മളടുത്തേക്ക് വരുന്നുണ്ട്. ഇതാണ് ആട്ടിൻകുട്ടി. ഇതിന്റെ പേര് വീറെന്നാണ്. ഈ മങ്കിക്ക് എന്തോ ഒരു കുരുത്തക്കേടായിരുന്നു. ഈ കൂട്ടിൽ തന്നെ ഒരു മങ്കി ഉണ്ടായിരുന്നു. അത് നല്ല പാവമാണ്. ഇതാണ് നമ്മളെ ഷിറ്റ്സു. ഇതിനെ കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു ഗൈസ്. ഇതിന്റെ മുടിയെല്ലാം കെട്ടിയിട്ടുണ്ടായിന്. അവിടെ നോക്കിയപ്പോൾ ഒരു പെണ്ണ് ചങ്കിൽ പാമ്പിനെല്ലാം ഇടുന്നുണ്ടായിന്. അപ്പോൾ അമ്മ ആടത്തേക്ക് പോയി. രാജിന്റെ കയ്യിൽ ഇഗ്വാനന്റെ കുഞ്ഞുണ്ടായിരുന്നു. രാജിക്ക് നല്ല പേടിയുണ്ടായിന്. നജാന്റെ ചങ്കിലേക്ക് പാമ്പിനെ ഇട്ടു. നജാക്ക് നല്ല പേടിയാന്നുണ്ടായിരുന്നു. എന്നിട്ട് കുറേ സമയം നജാന്റെ കയ്യിൽ തന്നെ ഇങ്ങനെ പെരക്കുന്നുണ്ടായിരുന്നു. പിന്നെ നജാന്റെ പേടിയെല്ലാം പോയി. എന്നിട്ട് നജ കുറേ സമയം കയ്യിൽ തന്നെ വെച്ചു. ഇതെന്റെ ആൻറ്റിയാണ്. ആൻറ്റിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഓളും ചങ്ങിനക്ക് പാമ്പിനിട്ടു. അയാ പാരറ്റിനെയാണ് കയ്യിൽ പിടിച്ചത്. അയാൾക്കത് കൊത്തുന്നില്ലിട്ട് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അടുത്ത നമ്മൾ ഫിഷിന്റെ അടുത്തേക്കാണ് എത്തിയത്. ഇവിടെ കുറേ ആൾ ഫിഷിന് ഫുഡ് കൊടുക്കുന്നതാണ്. അവിടെ നല്ല രസമുണ്ടായിന്. അനക്ക് നല്ല പേടിയുണ്ടായിന്. അതുകൊണ്ട് ഞാൻ ഒന്നിനെ പിടിച്ചിട്ടാ. ഈ ഫിഷിന്റെ അടുത്ത് ഭയങ്കര ആളുണ്ടായിന്. പിന്നെ നമ്മ കുറേ സമയം അവിടെ ഫിഷിന്റെ അടുത്ത് ഇരുന്നു. ഞാനും നജ ബേർഡിനെ പിടിക്കാനാണ് പോയത്. ഓറ് ഫസ്റ്റ് നമുക്ക് ഫുഡ് തരുന്നു. അപ്പോഴത്തേക്ക് തലയിലെല്ലാം വന്നിട്ട് കൊത്തിയിരിക്കുന്നു. അത് തലയിലിരിക്കുമ്പോൾ കൊത്തിയണ്ടായിട്ട് പേടിയാന്നുണ്ടായിരുന്നു.
അടുത്ത ലാസിയാണ് ബേർഡ്സിനെ പിടിക്കാൻ പോയത്. അവിടെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിട്ടിരുന്നു. ഇത് പാർട്ട് 1 ആണ്. അടുത്ത പാർട്ട് 2-ല് നിങ്ങൾക്ക് കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe, bell icon അടിച്ചു പൊട്ടിക്കുക. ബൈ.